നമസ്കാരം. ചൊവ്വാദോഷം എന്ത്, എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. അനേക കാലമായി മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഒരു ജ്യോതിഷ വിഷയമാണ് ചൊവ്വാദോഷം. ജ്യോതിഷ വിശ്വാസികളായ ആൾക്കാരുടെ വിവാഹവേളയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യവുമാണ് ചൊവ്വാദോഷം. എന്നാൽ ഈ വിഷയത്തെ വിലയിരുത്തുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിൽ jyothisham കൈകാര്യം ചെയ്യുന്നവർക്കും അതോടൊപ്പം വിവാഹം ആലോചിക്കുന്ന രക്ഷിതാക്കൾക്കും എല്ലാം പലപ്പോഴും വളരെയധികം വീഴ്ച സംഭവിച്ച് കാണുന്നുണ്ട്. ഉദാഹരണമായി, എന്നെ ഫോണിൽ വിളിക്കുന്ന പലരും ഞങ്ങളുടെ മകൾക്ക് അഥവാ മകന് ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്, ആ ആളിൻ്റെ ജാതകത്തിൽ മൂന്ന് പാപമുണ്ട് അല്ലെങ്കിൽ അഞ്ച് പാപമുണ്ട്, ഞങ്ങളുടെ കുട്ടിയുടെ ഗ്രഹനിലയുമായിട്ട് അത് ചേരുമോ, ഞങ്ങളുടെ കുട്ടിക്ക് എത്ര പാപമുണ്ട്, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് ഈ ചോദിക്കുന്നതിൻ്റെയൊക്കെ അർത്ഥം? ചൊവ്വാദോഷവും പാപദോഷവുമായി ബന്ധപ്പെട്ട വിവാഹാലോചനകളെ കാണുകയും കണക്കിലെടുക്കുകയും ചെയ്യുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഞങ്ങൾക്ക് വന്ന ഒരു വിവാഹാലോചനയിലെ കുട്ടിക്ക് അഞ്ച് പാപമുണ്ട് അല്ലെങ്കിൽ മൂന്ന് പാപമുണ്ട്, അപ്പോൾ അത് ഞങ്ങളുടെ കുട്ടിയുടെ ഗ്രഹനിലയുമായി യോജിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് ഈ അഞ്ച് പാപം, മൂന്ന് പാപം ഇങ്ങനെയൊക്കെ പറയാൻ കാരണമെന്താ? ഇതെന്താ കിലോ കണക്കിന് തൂക്കി വിൽക്കുന്ന പച്ചക്കറി പോലെയാണോ? അതല്ലെങ്കിൽ എണ്ണമെടുത്ത് വിൽപ്പന നടത്തുന്ന ഏതെങ്കിലും സാധനം പോലെയാണോ? അഞ്ച് പാപം, അപ്പൊ അതിനോട് യോജിക്കാൻ അഞ്ച് പാപം തന്നെ വേണ്ടേ, മൂന്ന് പാപം തന്നെ വേണ്ടേ? എന്തൊക്കെ അബദ്ധങ്ങളാണ് ഓരോരുത്തരും ചോദിച്ചു വിടുന്നത്. അപ്പോ നമ്മുടെ ലോകത്തിലുള്ള എല്ലാ ശാസ്ത്രശാഖകളും കാലാനുസൃതമായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കാലത്തിനനുസരിച്ച് അതിനെ പൂർണത വരുത്തി വരുത്തിയാണ് എല്ലാ ശാസ്ത്രശാഖകളും മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ജ്യോതിഷത്തിലും ജ്യോതിഷവുമായി ബന്ധപ്പെട്ടുള്ള ദൈനംദിന ജീവിത വിഷയങ്ങളിലും ഇത് വളരെ അത്യാവശ്യമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതെ എന്ന് നിസ്സംശയം പറയാം. ഒരു ജാതകത്തിൽ പുരുഷനെ സംബന്ധിച്ച് ഏഴാം ഭാവം എന്ന് പറയുന്നത് ആ ആളിന്റെ ജീവിത പങ്കാളിയുടെ ഭാഗധേയം അതെങ്ങനെയുള്ളതാണ്, എന്ത് സ്വഭാവമാണ്, അത് എപ്രകാരമുള്ള ലൈഫായിരിക്കും, ഇങ്ങനെ ജീവിത പങ്കാളിയുടെ ഭാഗധേയം നിശ്ചയിക്കുന്ന സ്ഥാനമാണ് ഏഴാമിടം. പുരുഷ ജാതകത്തിലെ എട്ടാമിടം എന്ന് പറയുന്നത് സ്വന്തം ആരോഗ്യവും ആയുസ്സും ഒക്കെ തീരുമാനിക്കുന്ന ഒരു സ്ഥാനമാണ്. സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവത്തെ കൊണ്ട് ആ സ്ത്രീയുടെ വിവാഹ ജീവിതത്തിന്റെ സാമാന്യ സ്വഭാവം, പങ്കാളി ഏത് തരക്കാരനായിരിക്കും, എന്ത് തൊഴിൽ ചെയ്യുന്നയാളായിരിക്കും, എന്ത് സ്വഭാവക്കാരനായിരിക്കും, ഇങ്ങനെ തങ്ങളുടെ പങ്കാളിയായി വരുന്നയാളിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നതും കണക്കിലെടുക്കുന്നതും ഏഴാം ഭാവം കൊണ്ടാണ്. ഇനി സ്ത്രീ ജാതകത്തിലെ അഷ്ടമം കൊണ്ട് വിവാഹം ചെയ്തു വരുന്ന പങ്കാളിയുടെ ആയുസ്സും ആരോഗ്യവും ഈ സ്ത്രീയുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ദീർഘഭാവവും ചിന്തിക്കുന്നുണ്ട്. ഇത് സാമാന്യമായൊരു കാര്യമാണ്. ഇനി ചൊവ്വ, ശനി, രാഹു, കേതു ഈ നാല് ഗ്രഹങ്ങൾ ജന്മരാശിയിലോ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ ഒക്കെ നിലകൊള്ളുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില പ്രത്യേകതകൾ അനുഭവപ്പെടുന്നു. ചൊവ്വ, ശനി, രാഹു, കേതു ഇതാണ് പ്രധാനമായിട്ട്. ഈ നാല് ഗ്രഹങ്ങൾ ജാതകത്തിൽ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ വന്നു കഴിയുമ്പോൾ അവരുടെ ക്യാരക്ടർ, അവരുടെ സ്വഭാവത്തിൽ ചില പ്രത്യേകതകൾ കാണുകയാണ്, അവരുടെ പെരുമാറ്റത്തിൽ ചില പ്രത്യേകതകൾ കാണുകയാണ്. ചില കാര്യങ്ങളിൽ അവർ വളരെ തീക്ഷ്ണ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. ചില കാര്യങ്ങളിൽ അവർ മറ്റുള്ളവരോട് വളരെ തീവ്രമായി പ്രതികരിക്കുന്നു. അവർ തങ്ങളുടെ ഏറ്റവും ഇന്റിമേറ്റ് ആകാൻ പോകുന്ന വ്യക്തിയുമായി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇന്റിമസി ഉണ്ടാകുന്നത് ദാമ്പത്യ ബന്ധത്തിലാണെങ്കിൽ ആ ബന്ധത്തിൽ തനിക്ക് വരുന്ന പങ്കാളിയോട് ഒരു പ്രത്യേക തരത്തിൽ പെരുമാറാനുള്ള ഒരു ടെൻഡൻസി, ഒരു പ്രവണത കാണിക്കാൻ സാധ്യതയുണ്ട്.
അപ്പം ചൊവ്വായും ശനിയും രാഹുവും കേതുവും ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ചില പ്രത്യേക സ്ഥാനത്ത് വരുമ്പോൾ അവരുടെ കുടുംബജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ചില തീക്ഷ്ണത കൂടിയ പ്രത്യേകതരം അവസ്ഥകൾക്ക് പരിഹാരമെന്തെന്നാൽ അതിനോട് യോജിച്ചു പോകുവാൻ പര്യാപ്തമായ തരത്തിലുള്ള ഗ്രഹനിലയുള്ളവരെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. ഒന്നിന് മറ്റൊന്ന് പരസ്പര പൂരകമായിരിക്കണമെന്ന് ചുരുക്കം. പ്രത്യേക സ്വഭാവ വ്യത്യാസങ്ങളോടുകൂടിയ ഒരു വ്യക്തിയെ അതിനോട് പൊരുത്തപ്പെട്ടും നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തും പോകാൻ കഴിവുള്ള പേഴ്സണാലിറ്റിയോട് കൂടിയ മറ്റൊരാൾ വിവാഹം കഴിക്കുമ്പോൾ അത് വളരെ തന്മയത്വത്തോടെ ഭംഗിയായി ആ ദാമ്പത്യം മുമ്പോട്ട് പോകും. അത് മാത്രമാണ് പാപദോഷ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ജാതകത്തിൽ പാപസാമ്യത എന്ന പൊരുത്തത്തിന്റെ പ്രാധാന്യം. ചില പ്രത്യേക സ്വഭാവങ്ങളോടുകൂടിയ ചില പ്രത്യേക അവസ്ഥകളോടുകൂടിയ വ്യക്തിയുടെ വിവാഹത്തിൽ അതിനെ ഉൾക്കൊണ്ടു പോകാൻ കഴിയുന്നവരെ കണ്ടെത്തുക, അതാണ് പാപസാമ്യത നോക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ രണ്ട് ഗ്രഹനിലകൾ പരസ്പരം വെച്ച് താരതമ്യം ചെയ്ത് പഠിക്കുക എന്നുള്ളതല്ലാതെ രണ്ടു പാപം മൂന്ന് പാപം എന്ന് മുൻവിധിയോടുകൂടി പറയുന്നതിലൊന്നും കാര്യമായ അർത്ഥമൊന്നുമില്ല. ഇത്തരം ചിന്തകളോടുകൂടി വിവാഹ ആലോചനകളിൽ ഇടപെടുന്നത് കഴിവതും രക്ഷിതാക്കൾ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് സമീപിക്കാൻ കഴിവുള്ള ഒരു ജ്യോത്സ്യന്റെ അടുത്ത് തമ്മിൽ ചേരുമോ എന്ന് മാത്രം ഗ്രഹനിലകൾ കൊണ്ടുപോയി നോക്കുക. കൂടുതൽ മുൻവിധി ഈ വിവാഹ വിഷയത്തിൽ പാടില്ല. ചൊവ്വാദോഷം എന്ന് പറയുന്നത് അപരിഹാര്യമായ ഒരു വലിയ വിഷയവുമല്ല. ഈ വക കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വിവാഹ ആലോചനയെ സമീപിച്ചാൽ ഭംഗിയായി എല്ലാ കാര്യങ്ങളും നടക്കും. ചുരുക്കം.